ജനലിന്റെ അടുത്ത് ജനലിൽ എറിഞ്ഞ് കുളിക്കും, അതേപോലെ ഒളിഞ്ഞു നോക്കും കുളിച്ച്. അതാ അതാ പറഞ്ഞ ഇവിടെ പറയാൻ പറ്റില്ലല്ലോ.
ആ അപ്പൊ അതൊക്കെ ഏത് പ്രായത്തിലാണ് അങ്ങനെയൊക്കെ ചെയ്തത്?
അ- അതെല്ലാം അതായത് അതായത് എനിക്ക് ബുദ്ധിയുണ്ട്, പക്ഷെ എന്നാലും ഒരു ഇതുണ്ടല്ലോ, എന്തായാലും പറയാം.
ഒരു ക്യൂരിയോസിറ്റി കാണാനുള്ള ഒരു ത്വര.
ആ.
ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലായിട്ട് നിൽക്കുന്ന ഒരു ടോപ്പിക് എന്ന് പറയുന്നത്, കഴിഞ്ഞ ദിവസം വെറൈറ്റി മീഡിയ എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലിൽ ഒരാളെ ഇൻ്റർവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു. മമ്മു എന്നാണ് അവൻ്റെ ഒരു പയ്യനാണ് അവൻ്റെ പേര്. അവൻ നമ്മുടെ എന്താ പറയുക, വൈറലായിട്ടുള്ള തൊപ്പിയുടെ കൂടെയുള്ള ഒരു ഗ്യാങ്ങിലുള്ള ഒരുത്തനായിരുന്നു. അപ്പോൾ അവനെ വിളിച്ച് വലിയ കാര്യത്തിലൊരു ഇൻ്റർവ്യൂ ആണ്. സത്യം പറഞ്ഞാൽ ഇവനെ പോലുള്ളവരെയൊക്കെ വിളിച്ച് ഇൻ്റർവ്യൂ ചെയ്യുന്ന എന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അറിയില്ല. അത് ആ ഒരു ഇൻ്റർവ്യൂ തീരെ നിലവാരമില്ലാത്ത രീതിയിലുള്ള ഒരു ഇൻ്റർവ്യൂ ആയിരുന്നു. ഈ പയ്യൻ അവനൊരു പയ്യനാണ്, അവനൊരുപാട് പ്രായമോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ഇവൻ കുറച്ച് കുഞ്ഞായിരുന്നപ്പോൾ, അതായത് അവൻ്റെ ഒരു ചെറിയ പ്രായത്തിൽ അവൻ അവൻ്റെ നാട്ടിൽ ചില പെണ്ണുങ്ങൾ കുളിക്കുന്നത് നോക്കിയിട്ടുണ്ട്, ചിലരുടെ കിടപ്പറയിൽ ഒളിഞ്ഞു നോക്കിയിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങൾ ആ ഒരു ഇൻ്റർവ്യൂവിൽ തുറന്ന് പറയുകയാണ്. അപ്പോൾ ഈ ഇൻ്റർവ്യൂ ചെയ്യുന്ന ആ ഒരു പെൺകുട്ടി ഇതിനെ ഭയങ്കരമായിട്ട് പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് ആ പയ്യനെ കൊണ്ടത് പറയിപ്പിക്കുകയാണ്. ആ എന്നിട്ട് എങ്ങനെയായിരുന്നു, അതെങ്ങനെയാണ്, എവിടെയാണ് നോക്കിയത്, എപ്പോഴാണ്, രാത്രിയാണോ, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് ആ ഒരു ഇൻ്റർവ്യൂ തീരെ നിലവാരമില്ലാത്തൊരു ഇൻ്റർവ്യൂ. സത്യം പറഞ്ഞാൽ ഇവനെ പോലുള്ളവരെ എന്തിനാണ് ഇൻ്റർവ്യൂ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ അറിയില്ല. അതും പോട്ടെ, അവനോ ഒരു ബോധമില്ല. എങ്കിൽ ഈ ഇൻ്റർവ്യൂ ചെയ്യുന്ന പെൺകുട്ടിക്ക് ആ ഒരു ഭാഗം ഒരുപക്ഷെ അവർക്കത് കട്ട് ചെയ്യാമായിരുന്നു. അതുപോലെ അവർ ചെയ്യാതെ, അപ്പോൾ ആ ഒരു പയ്യന് ബോധമില്ലാത്തവൻ, അവൻ ഈ ഒരു രീതിയിൽ ഞാൻ കുളിഞ്ഞ് കുളിക്കുന്ന ഒളിഞ്ഞു നോക്കിയിട്ടുണ്ടല്ലേ, ചിലരുടെ ബെഡ്റൂമിൽ ഒളിഞ്ഞു നോക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞ സമയത്ത് ഈ പെൺകുട്ടിക്ക് ഒരു പക്ഷെ ആ ഒരു വിഷയത്തിൽ ഇവക്ക് ഒരു എന്താ പറയുക, അവൾ ആ ഒരു സമയത്ത് ആ എപ്പോഴാ നോക്കിയത്, അവളെന്തോ അവനെന്തോ നല്ല കാര്യം ചെയ്ത പോലെ ഇവള് പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് പിന്നെയും പിന്നെ എപ്പോഴാ പോയി നോക്കിയത്, എവിടെയാ നോക്കിയത്, എങ്ങനെ ആൾക്കാരൊന്നിട്ട് പിടിച്ചിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് ക്യാമറ, അതായത് ഈ വീഡിയോ ക്യാമറ എടുത്തവർ, ആ ചാനലുകാർ എല്ലാവരും ചെയ്തിരിക്കുന്നത് ശുദ്ധ തെമ്മാടിത്തരം എന്ന് തന്നെ പറയണം. ഒരു പെൺകുട്ടിയാണ് അവള്. കാരണം ഇവൾ ഇതിനെ ഒരിക്കലും സപ്പോർട്ട് ചെയ്യാൻ പാടില്ലായിരുന്നു. ഇപ്പോൾ ഈ പറഞ്ഞ അവനെക്കാട്ടി കൂടുതൽ നെഗറ്റീവും ചീത്തയും തെറിയെല്ലാം കേട്ടോണ്ടിരിക്കുന്ന ആ ഇന്റർവ്യൂ ചെയ്ത ആ ഒരു പെൺകുട്ടിയാണ്. കാരണം അവളൊരു പെൺകുട്ടിയാണ്. ആ അവൻ ചില പെൺ ചില കുളിമുറിയിലൊക്കെ ഒളിഞ്ഞു നോക്കിയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ഇവള് ഇതുപോലെ സപ്പോർട്ട് ചെയ്യുകയാണോ വേണ്ടത്? നിങ്ങൾ തന്നെ അത് പറയും. എന്നിട്ട് ഇപ്പൊ അവളൊരു മാപ്പപേക്ഷയായിട്ട് വന്നിട്ടുണ്ട്, നമുക്കതൊന്ന് കാണാം.
എല്ലാവർക്കും നമസ്കാരം. ഞാനൊരു സോറി പറയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. ഞാൻ സോറി പറയാൻ വൈകിപ്പോയെന്ന് എനിക്കറിയാം. പക്ഷെ ഞാൻ ഒരു പത്തിരുന്നൂറ് ഇന്റർവ്യൂസ് മുമ്പേ ചെയ്തിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു അനുഭവം ഞാൻ ഫേസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഫസ്റ്റ് വന്നപ്പോൾ എങ്ങനെ ഹാൻഡിൽ ചെയ്യണം എന്നുള്ളത് എനിക്കറിയില്ലായിരുന്നു. മാനസികമായി ഞാൻ വളരെയധികം തകർന്നുപോയി. ഇപ്പോഴും ഞാൻ അതിന്ന് റിക്കവർ ആയി എന്നല്ല, എന്നാലും ഇപ്പോഴെങ്കിലും ഇനി പറഞ്ഞിട്ടില്ലെങ്കിൽ അത് ശരിയാവില്ല എന്നുള്ളത് കൊണ്ടാണ് ഇന്നെങ്കിലും ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്.
ഈ അടുത്തിടെ ഞാൻ ചെയ്തൊരു ഇന്റർവ്യൂവില്
നല്ല കാര്യം, ഇപ്പോഴെങ്കിലും അതിനെക്കുറിച്ച് ഒരു എന്താ പറയുക ഒരു ക്ഷമാപണമായിട്ട് വരാൻ തോന്നിയല്ലോ, അത് തന്നെ വലിയ കാര്യം.
വലിയൊരു, അതായത് എന്റെ ഭാഗത്തുനിന്ന് വലിയൊരു വീഴ്ച സംഭവിക്കുകയുണ്ടായി. അതിനൊരിക്കലും ഞാൻ ന്യായീകരിക്കുകയല്ല. എനിക്ക് ആ ഒരു സമയത്ത് എന്റെ ഗസ്റ്റ് അങ്ങനെ പറയുമ്പോൾ എങ്ങനെയാണ് അതിനെ ഇന്ററാക്ട് ചെയ്യേണ്ടതെന്നുള്ളത് പെട്ടെന്ന് എനിക്ക് മനസ്സിലായില്ല, പെട്ടെന്ന് എന്റെ മൈൻഡിൽ വന്നില്ല. അപ്പോൾ ഞാൻ വളരെ മോശമായ രീതിയിലാണ് ഇന്ററാക്ട് ചെയ്തത്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം വേദനിപ്പിച്ചു എന്ന് എനിക്കറിയാം. അത്
മനസ്സിലാകാത്തോണ്ടാണ് പാവ ഒരു കുട്ടി ഇത് ഓഹോ ഇത് കാണാ എപ്പോഴാ കണ്ടത്, രാത്രിയാണോ പകലാണോ എന്നൊക്കെ ചോദിച്ചത്. കുട്ടിക്ക് അറിയില്ലായിരുന്നു. അവൻ അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ അത് ഏത് രീതിയിൽ അതിനൊരു പ്രതികരണം നടത്തണമെന്ന് അറിയില്ലായിരുന്നു. അപ്പൊ കുട്ടി എന്ത് ചെയ്തു, ആ ഓ ഇത് കാണാനൊരു ത്വരയായിരുന്നല്ലേ എന്ന് പറഞ്ഞിട്ട് അവനെ അങ്ങ് എന്താ പറയുക സപ്പോർട്ട് ചെയ്തു.
ഇപ്പം നിങ്ങളെല്ലാവരും പറഞ്ഞിരുന്ന പോലെ എനിക്ക് ഞാൻ ഒരു പോലീസിനെ സപ്പോർട്ട് ചെയ്യുന്നതോ അല്ലെങ്കിൽ ഒരു സ്ത്രീയെ സ്ത്രീയെ വളരെ മോശമായിട്ട് അവരുടെ പ്രൈവസി പ്രൈവസി മാനിക്കാതിരിക്കുന്ന ഒരാളൊന്നുമല്ല. നിങ്ങളൊക്കെ പറയുന്ന പോലെ തന്നെ ഞാനൊരു സ്ത്രീയാണ്, എൻ്റെ വീട്ടിലും സ്ത്രീകളുണ്ട്, എനിക്കിനിയൊരു ഒരു ഒരു കുഞ്ഞിന്റെ അമ്മയാണ് ഞാൻ. അപ്പൊ അതുകൊണ്ടൊക്കെ തന്നെ എനിക്ക് അതിന്റെ ഒരു ആഘാതം നന്നായിട്ട് അറിയാം. പക്ഷെ ആ ഒരു സമയത്ത് എനിക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റിയില്ല. ഞാൻ ഹാൻഡിൽ ചെയ്ത എന്താ പറയുക ഹാൻഡിൽ ചെയ്തത് വളരെ മോശമായിട്ടായി പോയി. അതായത് ഇന്നും ആ വീഡിയോസ് ഒക്കെ കാണുമ്പോൾ എനിക്ക് എന്നോട് തന്നെ തോന്നാറുണ്ട്, എനിക്ക് തോന്നുന്നുണ്ട് ഞാൻ എന്താ പറഞ്ഞെന്നുള്ളത്. പക്ഷെ എന്തുകൊണ്ടോ എനിക്ക് ആ ടൈമിൽ അതിനെതിരെ വേറെ ഒന്നും പറയാൻ വേണ്ടി പറ്റിയില്ല. ഓരോ സിറ്റുവേഷൻ ആണല്ലോ. അപ്പൊ എന്റെ സിറ്റുവേഷൻ വളരെ മോശമായി പോയി, ഞാൻ അങ്ങനെ ചെയ്തത് വളരെ മോശമായി പോയി. അപ്പൊ നിങ്ങളെല്ലാവരും ആത്മാർത്ഥമായിട്ട് ഞാൻ നിങ്ങളടുത്ത് എല്ലാവരുടെ അടുത്തും മാപ്പ് ചോദിക്കുകയാണ്. എനിക്ക് നിങ്ങൾ തന്ന സപ്പോർട്ട് വളരെ വലുതായിരുന്നു. ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത അത്രയും വിധം സപ്പോർട്ടെല്ലാം എനിക്ക് തന്നിട്ടുണ്ട്. ഇന്റർവ്യൂസ് ഇഷ്ടപ്പെട്ടവരുടെ കമന്റ്സ് ആണ് എന്നെ ഭയങ്കരമായിട്ട് വേദനിപ്പിക്കുന്നത്. കാര്യം എന്റെ ഭാഗത്തു നിന്ന് ഇങ്ങനെ ഒരു വീഴ്ച വരുമെന്ന് അല്ലെങ്കിൽ എന്റെ ഭാഗത്തു നിന്ന് ഇങ്ങനെ ഒരു സംസാരം വരുമെന്ന് അവർ തീരെ പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു. അപ്പം എന്തുകൊണ്ടോ
അപ്പൊ എന്തായാലും ആ ഒരു അവരുടെ പേര് എന്ന് പറയുന്നത് ഒരു മുസ്ലിം പെൺകുട്ടിയാണ് കേട്ടോ, നൈനിഷ നൈനി എന്നാണ് പേര്. അപ്പോൾ അവരിപ്പോ ഭയങ്കര ഇമോഷണൽ ആയിട്ടൊരു ക്ഷമാപണമൊക്കെ നടത്തിയിരിക്കുകയാണ്. ഇപ്പൊ ഇത്രയും വലിയൊരു കാര്യം ചെയ്തിട്ട് പിന്നീടൊരു ക്ഷമ ക്ഷമാപണം നടത്തുന്നതുകൊണ്ട് എന്താണ് പ്രയോജനം? എന്താണ് എന്ത് പ്രയോജനം? ഒന്നാമത്തെ കാര്യം, ഇവര് ഇന്റർവ്യൂ ചെയ്യുന്ന ഇതുപോലുള്ള ആൾക്കാരെയൊക്കെ എന്തിന്റെ പേരിലാണ് ഇന്റർവ്യൂ ചെയ്യുന്നത്? ചാനലിന്റെ റീച്ചിന് വേണ്ടി. അപ്പൊ ഇവർ ഓർത്ത് എന്താന്ന് വെച്ചാൽ ഈ ഒരു സംഭവം അങ്ങ് കത്തിക്കേറും, ഇതങ്ങ് വൈറലാകുമെന്ന് ഇവര് വിചാരിച്ച വൈറലൊക്കെ ആയി, പക്ഷെ നല്ല രീതിയിൽ എയറിലും ആയി എന്ന് വേണം പറയാനായിട്ട്. എന്തായാലും കൊള്ളാം, ഒരു ഒരു മണ്ണാങ്കട്ട അറിയാത്ത കുറെ എണ്ണങ്ങളെ കൊണ്ടുവന്ന് ഇന്റർവ്യൂ ചെയ്യുന്നു. അതില് ഇന്റർവ്യൂ ചെയ്യാനിരിക്കുന്നതോ അതിലും എന്താ പറയുക, ഇപ്പൊ ഈ ഒരു പെൺകുട്ടി ഭയങ്കര സങ്കടമാണ്. അതായത് അവർ കല്യാണം കഴിച്ചാണ്, ഒരു കുഞ്ഞിന്റെ അമ്മയാണെന്നൊക്കെ പറയുന്നുണ്ട്. അതൊന്നും ഇവിടെ ഒരു ന്യായമൊന്നും അല്ല. ഇവർ ചെയ്തത് തെറ്റ് തന്നെയാണ്. അത് തെറ്റെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ചെയ്ത ആ ഒരു തെറ്റിന്റെ ഒരു എന്താ പറയുക, ആ ഒരു പയ്യൻ അവന്റെ ആ ഒരു കുറച്ച് ചെറിയ പ്രായത്തിൽ അവൻ പല അവരുടെ നാട്ടിലുള്ള പല കുളിമുറികളിൽ ഒളിഞ്ഞു നോക്കിയിട്ടുണ്ട്, ബെഡ്റൂമുകളിൽ നോക്കിയിട്ടുണ്ട്, അതും ഓട് പൊളിച്ച് നോക്കിയിട്ടുണ്ടെന്നൊക്കെ ഇവൻ പറയുന്നത്. ഇവനെയൊക്കെ എൻ്റെ പൊന്നു, അവൻ്റെയൊക്കെ നാട്ടിലുള്ളവരുടെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കി. ഇവന് കുടുംബമൊന്നും ഇല്ലാത്തതാണ് ഇവൻ. എനിക്ക് തോന്നുന്നു വാപ്പയും ഉമ്മയും അങ്ങനെ വാപ്പയൊക്കെ ഇല്ലാത്തതാണ്. ഈ തൊപ്പിയുടെ കൂടെയാണ് ഇവൻ ഈ ഒരു കാര്യങ്ങളെല്ലാം, തൊപ്പിയാണ് ഇവന്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നതും എല്ലാം. എന്താന്ന് പറഞ്ഞാലും കാണിച്ച തെമ്മാടിത്തരം. വന്നിരുന്ന് ഒരു ഉളുപ്പുമില്ലാതെ ഒരു ഉളുപ്പുമില്ലാതെ ഒരു ചാനലിൽ വന്നിരുന്നിട്ട് അങ്ങ് ന്യായീകരിക്കുവാണ്. എന്നിട്ടിപ്പം തൊപ്പി എന്ത് ചെയ്തു? തൊപ്പിയുടെ ആ ഒരു ഗ്യാങ്ങിൽ നിന്ന് അവനെ പുറത്താക്കി എന്നൊക്കെ പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസം തൊപ്പിയുടെ യൂട്യൂബ് ചാനലിലെ ലൈവിൽ ഇവർ ഭയങ്കര ഷോ ഒക്കെ കാണിക്കുന്നുണ്ടായിരുന്നു. സത്യമാണോന്നറിയില്ല, മമ്മൂനെ പുറത്താക്കി എന്നൊക്കെയുള്ള രീതിയിൽ ഇവർ ലൈവിലൊക്കെ കാണിക്കുന്നുണ്ടായിരുന്നു. സത്യമാണോന്ന് അറിയില്ല, ചിലപ്പോൾ ഒരു സ്ക്രിപ്റ്റഡ് ആയിരിക്കാം, അറിയില്ല. എന്തായാലും ഈ ഒരു ഇന്റർവ്യൂ ചെയ്ത പെൺകുട്ടി അവർ വന്നിട്ട് ഭയങ്കര ഇമോഷണലായിട്ട് ഞാൻ ചെയ്തു പോയത് തെറ്റാണ്. ഇവരുടെ പല ഇന്റർവ്യൂ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. എനിക്കിഷ്ടമായിരുന്നു ഈ ഒരു പെണ്ണിനെ, കാരണം നല്ല രീതിയിൽ ഇന്റർവ്യൂ ഒക്കെ ചെയ്യുന്നതും നല്ല രസമാണ് കാണാനായിട്ട്. പക്ഷേ ഇപ്പം മനസ്സിലായി ഒരു നിലവാരവും ഇല്ലാത്തൊരു പെൺകുട്ടിയാണ് ഇതെന്ന് മനസ്സിലായി. ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല, അവരത് പറഞ്ഞു പോയി. ഇപ്പം അവർ ക്ഷമാപണവും നടത്തി. ഇനിയിപ്പം നമ്മളതിൽ കൂടുതൽ ന്യായീകരണം നടത്തിയിട്ട് കാര്യമൊന്നുമില്ല. എന്തായാലും ചെയ്തു പോയത് തെറ്റ് തന്നെയാണ്. ഇപ്പോൾ ഈ വെറൈറ്റി മീഡിയ എന്നൊക്കെ പറയുന്ന ചാനൽ വലിയ ഭയങ്കര വലിയ ചാനലൊക്കെയാണ്. അവരുടെയൊക്കെ ചാനലിന്റെ നിലവാരം എത്രത്തോളമാണെന്നുള്ളത് നമുക്ക് ഇതോടുകൂടി മനസ്സിലായി. പിന്നെ ഇന്റർവ്യൂ ചെയ്യുന്ന ഇതുപോലെയുള്ള ഒരു നിലവാരം ഇല്ലാത്തവരെയൊക്കെ കൊണ്ട് വന്നിരുത്തി ദയവ് ഇത് ഇന്റർവ്യൂ ചെയ്യാതിരിക്കുക. അല്ലാതെ നമുക്ക് ഈ ഒരു വിഷയത്തിൽ എന്താ പറയാനുള്ളത്? നമുക്കിതുപോലെ പ്രതികരിക്കാനേ കഴിയുള്ളൂ. ഇനിയെങ്കിലും ഇതുപോലുള്ള ചാനലുകാർ ഇന്റർവ്യൂ ചെയ്യുന്ന ആൾക്കാരെ അല്പമെങ്കിലും നിലവാരമുള്ള ആൾക്കാരെ കൊണ്ട് വന്നിരുത്തി ഇന്റർവ്യൂ ചെയ്യുക. അല്ലാതെ ഒരു നിലവാരവും ഇല്ല, ഒരു മണ്ണാങ്കട്ട അറിയാത്ത ഇതുപോലെയുള്ള ചെറ്റത്തരങ്ങൾ കാണിക്കുന്ന അവരെയൊക്കെ കൊണ്ടിരുത്തി ഇന്റർവ്യൂ ചെയ്യാതിരിക്കുക. ചാനലിന്റെ ഒരു പേരും കൂടെ പോകും, അത്രേ എനിക്ക് പറയാനുള്ളൂ.